കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷക ദ്രോഹ നടപടികൾക്കെതിരെ സ്വതന്ത്ര കർഷക സംഘം കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കാരശ്ശേരി കൃഷിഭവന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ധർണ മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് സി കെ ഖാസിം ഉദ്ഘാടനം ചെയ്തു. കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് കർഷകരെയും കൃഷിയെയും സംരക്ഷിക്കുന്നതിന് സർക്കാർ അമാന്തം കാണിക്കുന്നത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്ന് മുസ്ലിം ലീഗ് തിരുവമ്പാടി മണ്ഡലം പ്രസിഡന്റ് സി കെ ഖാസിം പറഞ്ഞു. സ്വതന്ത്ര കർഷക സംഘം കാരശ്ശേരി പഞ്ചായത്ത് കമ്മിറ്റി കൃഷിഭവന് മുൻപിൽ നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
നടത്തിയിരിക്കുന്ന പല റോഡുകളും രണ്ടു മാസം മൂന്ന് മാസം കഴിയുമ്പോൾ വലിയ ഗർത്തങ്ങളാകുകയാണ്. അതൊക്കെ ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി അഴിമതികളും ആരോപണങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നു. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ചുമതലയിലുള്ള കാസർഗോഡ് മുതൽ തിരുവനന്തപുരം റോഡ് അത് ഞങ്ങളുണ്ടാക്കിയാണെന്ന് പറഞ്ഞ് റീൽസിൽ നടന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോടെ പോയി. ഇപ്പൊ നാട്ടിലൂടെ യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. നിങ്ങൾ ഹൈവേയിലൂടെ യാത്ര ചെയ്ത് നോക്കൂ, കുണ്ടുകുഴിയുമായി. അതുപോലെ തന്നെ ഒട്ടനവധി റോഡുകൾ തകർന്ന് തരിപ്പണമായി മറ്റു പല പ്രദേശത്തും. ഇങ്ങനെയുള്ള അഴിമതിയുടെ കൂത്തരങ്ങായി കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാർ മാറുമ്പോൾ അതിനെതിരെയൊക്കെ ശക്തമായി പ്രതിഷേധിക്കുന്ന, ജനാധിപത്യ മാർഗത്തിൽ പ്രതിഷേധിക്കുന്ന ഏറ്റവും പ്രതികരണ ശേഷിയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും അതിന്റെ പോഷകമായിട്ടുള്ള സ്വതന്ത്ര കർഷക സംഘവും.
കർഷക സംഘം പഞ്ചായത്ത് പ്രസിഡന്റ് പറമ്പാടൻ അലവിക്കുട്ടി ചടങ്ങിൽ അധ്യക്ഷനായി. മണ്ഡലം കർഷക സംഘം പ്രസിഡന്റ് നടുക്കണ്ടി അബൂബക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ youth league secretary M T Syed Fasal, panchayat Muslim League president P M Zubair, secretary Salam Thekkumkutty, U D F panchayat chairman K Koya, A P Aidros, Manchara Abdurahman, M P K Abdul Bar, P C Basheer, N P Kasim, G Abdurahman, M K Syed Ali തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പ്രസ്തുത ആവശ്യമുന്നയിച്ച് നേതാക്കൾ കൃഷി ഓഫീസർക്ക് നിവേദനവും നൽകി. News bureau, Mukkam.